ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിന ക്വിസിന്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇത്തവണ ഞാൻ എന്റെയും നിഷാന്റെയും കയ്യിൽ ഈക്വൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. 3 പേപ്പറുകൾ, മൂന്നിലും 4 ചോദ്യങ്ങൾ വീതം. ഞങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കുകയായിരിക്കും. നിഷാനാണോ ഞാനാണോ തുടങ്ങുന്നത്?
ഇനി ചോദിക്കുന്നത് നിങ്ങൾ ഉത്തരം അറിയാമെന്ന് നോക്കണം.
ഞാൻ തുടങ്ങാം, മൂത്തതാണല്ലോ. ഓക്കെ. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ധാരാളമായി കാണുന്ന മൂലകം ഏതാ നിഷാൻ? ചന്ദ്രന്റെ ഉപരിതലത്തിൽ സിലിക്കൺ.
സിലിക്കൺ.
കറക്റ്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിരുന്നു.
ടൈറ്റാനിയം അല്ല,
ഞങ്ങൾ ടൈറ്റാനിയം എന്നായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഉത്തരം പറഞ്ഞത്. പക്ഷേ ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള മെറ്റൽ, ലോഹം ഏതെന്ന് ചോദിച്ചാലാണ് ടൈറ്റാനിയം വരുന്നത്. എലമെന്റ് എന്ന് പറയുന്നത് സിലിക്കൺ ആണ്.
സിലിക്കൺ.
അപ്പൊ അത് ഒന്ന് തിരുത്തി പഠിച്ചേക്കുക. ചന്ദ്രനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കൺ, പക്ഷെ ലോഹമാണെങ്കിൽ ടൈറ്റാനിയം.
ഓ, ഞാൻ ചോദിക്കാം.
അല്ലല്ല, എന്റെ ഈ പേപ്പർ തീർന്നില്ല.
ഓ അപ്പോ ഇങ്ങനെ കേട്ടോ, ഒരു പേപ്പർ.
പേപ്പറിൽ 4 ചോദ്യമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, ഇപ്പൊ നമുക്ക് ചന്ദ്രനിൽ ആർക്ക് വേണമെങ്കിലും പോകാവോ? എപ്പോ വേണമെങ്കിലും പോകാവോ? ചന്ദ്രനിൽ നമുക്ക് കുറച്ച് സ്ഥലം വാങ്ങാനൊക്കെ പറ്റുമോ? ഇല്ല. അപ്പൊ ഈ ചന്ദ്രനുമായി ബന്ധപ്പെട്ട പല പ്രവർത്തനങ്ങളിലും പല നിയന്ത്രണങ്ങളുമുണ്ട്.
യെസ്.
അതിന്റെ കാരണം ഒരു ചാന്ദ്ര ഉടമ്പടിയാണ്.
ആ,
ആ ചാന്ദ്ര ഉടമ്പടി നടന്ന വർഷം ഏത്?
അപ്പോ ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനെ കാലുകുത്തിയത് 69-ലാണല്ലോ, 1969-ല്.
ആ ആ
അത് കഴിഞ്ഞ് കൃത്യം 10 വർഷം കഴിഞ്ഞ് തന്നെ ഒരു ചന്ദ്രൻ ഉടമ്പടി വെച്ചു, 1779.
ആ അതെ അതെ,
1979. 679 പറയല്ലേ?
1979 ആണ്. നിഷാനെ പോലെ ആവേശം കയറി തെറ്റിക്കില്ല. 1979. ഓക്കെ. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനുണ്ട്. കറക്റ്റ് പ്രിസൈസ് ആയിട്ടുള്ള എത്രയാണ് ചന്ദ്രൻ ഇന്ത്യ ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം അങ്ങനെയൊന്നുമല്ല, ഒരു ഏകദേശ ദൂരം കണക്കാക്കിയ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനുണ്ട്. ഇപ്പോഴത്തെ പോലെയല്ല, പണ്ടത്തെ കാലം ഇതുപോലത്തെ ടെക്നോളജികളോ ഒന്നുമില്ല.
ഉണ്ട് പണ്ട്. ഓ, വിക്രം സാരാഭായിക്കൊക്കെ മുമ്പ്.
വിക്രം സാരാഭായിയുടെ ഒക്കെ കാലത്തിന് മുന്നേ കണ്ടെത്തിയ ഒരു വ്യക്തി
അപ്പോ ഇന്ത്യ ആദ്യമായിട്ട് സ്പേസിലോട്ട് അയക്കുന്ന സാറ്റലൈറ്റിന്റെ പേരെന്താ?
ആര്യഭട്ട.
ആര്യഭട്ട. അത് ചുമ്മാ വന്ന പേരല്ല, ആര്യഭടൻ എന്നാണ് ഈ ചന്ദ്രനായിട്ടുള്ള അളവ് കണ്ടുപിടിച്ച ദൂരം കണ്ടുപിടിച്ച സയന്റിസ്റ്റിന്റെ പേര് ആര്യഭട്ടൻ.
അളവോ ദൂരം? അതെ, അദ്ദേഹത്തോടുള്ള ആദര സൂചകമായാണ് ഇന്ത്യയുടെ ഫസ്റ്റ് സാറ്റലൈറ്റ് ആയ ആര്യഭട്ടയ്ക്ക് ആ പേര് വന്നത്. അതും അറിയാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എന്റെ ഫസ്റ്റ് കാർഡിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ബ്രിട്ടന്റെ പ്രഥമ ചാന്ദ്രദൗത്യം, അതായത് first lunar mission of Britain.
Moonlight.
Moonlight, അതും കറക്റ്റ്, മൂൺലൈറ്റ് ബ്രിട്ടന്റെ. ഓക്കെ, എന്റെ ഫസ്റ്റ് കാർഡ് കഴിഞ്ഞു.
അപ്പോ ഇനി എന്റെ ഫസ്റ്റ് കാർഡ്.
നീ ഇപ്പൊ പറഞ്ഞു നമ്മളെ ആര്യഭടനാണ് ഈ പണ്ടത്തെ കാലത്ത് കണ്ടുപിടിച്ച ഈ ദൂരം കണ്ടുപിടിച്ച സയന്റിസ്റ്റ് എന്ന്, നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള.
ദൂരം അളന്ന്.
എത്രയാണോ ദൂരം? ഇത് പണ്ടത്തെ ആ കണക്കല്ല, കറക്റ്റ് ആയിട്ടുള്ള ഇപ്പോ കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആ, പ്രിസൈസ് ആയിട്ടുള്ള ദൂരം എത്രയാണ്? 3,84,400. 84,400.
3,84,400.
കറക്റ്റ് ആണോ?
ആ, 400 400 മാത്രമേ ഉള്ളൂ. 3,84,400 ആ കിലോമീറ്റർ, മീറ്റർ അല്ല, കിലോമീറ്റർ.
കിലോമീറ്റർ. കിലോമീറ്റർ.
യെസ്. അപ്പോ നിനക്കിപ്പോ ഭൂമിയില് നിനക്ക് 120 കിലോഗ്രാം വെയിറ്റ് ആണുള്ളതെന്ന് വിചാരിക്കും. 120 കിലോഗ്രാം
120 ഗ്രാം. ആ, പോടാ, അത്ര ഒന്നുമില്ല.
ഓൾമോസ്റ്റ് അത്രയൊക്കെ തന്നെയല്ലേ? 120 കിലോഗ്രാം എന്ന് വെയിറ്റ് ആണെന്ന് വിചാരിക്കുക.
ഉം, ഉം,
നീ ചന്ദ്രനിലോട്ട് ചെന്നു, നിബിൻ ഷറഫ് ചന്ദ്രനിലോട്ട് ചെന്നു, അപ്പോൾ നിങ്ങളുടെ വെയിറ്റ് എത്രയായിരിക്കും?
ഉം, ഉം.
ഇതൊരു ക്വസ്റ്റ്യൻ കേട്ടോ.
ഓക്കെ, 20 ആണോ? 20 കിലോഗ്രാം.
യെസ്, 20 കിലോഗ്രാം.
കാരണം ഞാൻ പറയാം, എന്റെ നിഷാൻ ചാടിക്കയറി പറഞ്ഞല്ലോ.
ഞാൻ പറയും.
നമ്മുടെ ഭൂമിയിലേക്കാൾ ഇന്ത്യയിലെ അല്ല, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ബലം കുറവായതുകൊണ്ട് ഭൂമിയെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഭാരമൊക്കെ ആറിൽ ഒന്ന് മാത്രമായിരിക്കും ചന്ദ്രനിൽ.
ഇന്ത്യയിലെ അപ്പൊ ഈ പറഞ്ഞു വരുന്നത് ഭൂമിയിൽ നമ്മൾ എത്ര ഭാരമാണുള്ളത് അതിന്റെ 1/6% നമുക്ക് ചന്ദ്രനിലുള്ളത്.
ആ, അതെ. ആ, നിഷാൻ ഭയങ്കര ആർട്ടിഫിഷ്യൽ ആണല്ലോ നീ പറഞ്ഞു വരുന്നത്.
അല്ല, സാധാരണ നിബിയാണല്ലോ ഈ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറയാറുള്ളത്.
ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം ചോദിച്ചു.
അപ്പോ ഇനി എന്റെ ചോദ്യം,
ഉം.
ആകെ ഉപഗ്രഹങ്ങൾ ഇഷ്ടംപോലെ ഉപഗ്രഹങ്ങളുണ്ട്, ഇഷ്ടംപോലെ ഉപഗ്രഹങ്ങളില്ലേ? അതിൽ ഒന്ന് എല്ലായിടത്തും മെർക്കുറി ശരിയല്ല.
ഓ, എല്ലാ ഗ്രഹത്തിനും. ആ ആ, എല്ലാ ഗ്രഹങ്ങൾക്കും പല പല.
ആ അത് വിട്. അപ്പൊ എർത്തിന്റെ ഉപഗ്രഹമായ ചന്ദ്രൻ ഈ ഉപഗ്രഹങ്ങളിലെല്ലാത്തിലും വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്?
അഞ്ചാമത് ഉപഗ്രഹ.
വളരെ എളുപ്പത്തിൽ പറഞ്ഞു പോയല്ലോ.
ആ, അറിയായിരുന്നു.
അഞ്ചാമതാണ് ഉള്ളത്.
വലിപ്പത്തിൽ അഞ്ചാമത്.
അപ്പോ ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലയം വെക്കുന്നുണ്ട്?
ഉം. നമുക്കറിയാം 365 ദിവസമാണ് ഒരു വർഷം. ചന്ദ്രൻ കറങ്ങാൻ റിവല്യൂഷനും റൊട്ടേഷനും സെയിം ഡേ ആണ്, 27 ദിവസം.
നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു.
കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ 13 തവണയാണോ?
കറക്റ്റ്, 13 തവണ.
Yes. Okay okay,
സർവസാധാരണ. ഒന്നാമത്തെ card finish.
my second card. നമ്മളൊക്കെ ചൈന, ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക അങ്ങനെ പല രാജ്യങ്ങളും ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ ചന്ദ്രന്റെ ഡാർക്ക് സൈഡ്, ഇരുണ്ട ഭാഗത്ത് ലാൻഡ് ചെയ്ത ആദ്യത്തെ രാജ്യം ഏതാണെന്നറിയോ? ചന്ദ്രന്റെ ഡാർക്ക് സൈഡ് ആണ്.
China.
ചൈനയാണ്, അത് കറക്റ്റ് ആണ്.
China.
പക്ഷെ ദക്ഷിണ ധ്രുവാണെങ്കിൽ ഇന്ത്യ.
India Chandrayaan 3 land ചെയ്തല്ലേ?
ഇത് ഡാർക്ക് സൈഡ് പറഞ്ഞു. ചൈനയാണ് ഡാർക്ക് സൈഡിൽ ലാൻഡ് ചെയ്തത്. ഏതാണ് ആ ചൈനയുടെ പേടകം?
Chang'e
Chang E. അത് ദൗത്യം ഇച്ചിരി കൂടെ കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
4
യെസ്, ചാങ് ഇ 4 ആണ് ഈ ചന്ദ്രന്റെ ഇരുണ്ട ഭാഗത്തിറങ്ങിയ ആദ്യ പേടകം. ഈ ചൈനീസ് ആയതുകൊണ്ട് തന്നെ ഒരു ചോദ്യം കൂടി ചോദിക്കാം. ചൈനീസ് ബഹിരാകാശ സഞ്ചാരികൾക്ക് പറയുന്ന പേര് നമുക്കറിയാം, ആസ്ട്രോനോട്ട്.
ആസ്ട്രോനോട്ട്സ്. അതൊക്കെ അമേരിക്കകത്ത് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന ടൈക്കോൺ ടൈക്കോണട്സ്.
അമേരിക്കയുടെയും ഇന്ത്യയുടെ ഒക്കെ ആസ്ട്രോനോട്ട് ആണ്. യെസ്, ടൈക്കോനട്സ് ആണ് ചൈനക്കാരുടേത്. എങ്കിൽ റഷ്യയുടേത്?
ടൈക്കോനട്സ്.
റഷ്യയുടേത്? റഷ്യ ആ കോക്കോനട്ട് മേലെ സിമിലാക്കെ തെറ്റിച്ച്.
അയ്യോ,
കോസ്മോനട്സ്.
കോസ്മോനട്സ്.
കോസ്മോനട്സ് അതാണ് റഷ്യയുടേത്. കഴിഞ്ഞു, സിമ്പിൾ ആയിരുന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ, പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചു.
ഉഫ്. അപ്പോ ചന്ദ്രൻ, നമ്മൾ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കിയാൽ സാധാരണ കാണുന്ന കളർ ഏതാ? രാവിലെ നീല.
നീല.
ചന്ദ്രൻ നീലയാണോ?
അല്ല, ചന്ദ്രനിൽ നിന്ന് നോക്കിയ ബ്ലാക്ക് ആണ് അന്തരീക്ഷം, ആകാശം.
അപ്പോ അതാണ് ചോദ്യം. അപ്പോ ചന്ദ്രനിൽ നിന്നും ഭൂമി ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്ന നിറം ഏതാണ്?
ബ്ലാക്ക്, കാരണം അവിടെ ചന്ദ്രനിൽ അന്തരീക്ഷമില്ല.
കറുപ്പ്. ആ,
രണ്ടാമത്തെ ചോദ്യം.
ചന്ദ്രനിൽ അടിസ്ഥാനമായി ചന്ദ്രൻ, നമ്മളിപ്പോ സോളാർ കലണ്ടർ ആണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്, സൂര്യനെ അടിസ്ഥാനമാക്കിയാണല്ലോ.
ആ, ഓക്കെ ഓക്കെ, അതെ.
പക്ഷെ ചന്ദ്രനെ ഉപയോഗിച്ച് അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ ഉണ്ട്, Lunar calendar.
Lunar calendar, lunar.
ഏതാണ്?
ഹിജ്റ, അറബ് മാസം
ഹിജറ. അറബി മാസങ്ങളാണ് ഹിജറ കലണ്ടർ. അതുകൊണ്ടാണ് ഈ പെരുന്നാളൊക്കെ ആകുമ്പോ ഈദ് മുബാറക്കിന്റെ മറ്റേ കാർഡൊക്കെ ഉണ്ടാക്കുമ്പോ ഈ ചന്ദ്രക്കലയൊക്കെ വരുത്തുന്നതായിട്ട് ബന്ധപ്പെട്ടല്ലേ?
ഹിജ്റ. പെരുന്നാളൊക്കെ ആണോ എന്നറിയാൻ നമ്മള് ചന്ദ്രക്കല കാണുന്നത്. അത് ചന്ദ്രകല നമ്മുടെ മെയിൻ സിമ്പിൾ ആണ്.
അപ്പൊ അതാണ്. അത് തന്നെ. അമ്പിളിയമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട്, അമ്പിളിയമ്മാവ താമര കുമ്പിളിൽ എന്തുണ്ട് എന്ന കവിത എഴുതിയതാരാ?
പാടണ്ട, വേണ്ട വേണ്ട. ONV, ONV Kurup, ONV Kurup.
ONV. Correct ആയിട്ടുള്ളത് ONV, ONV Kurup, correct answer. അടുത്ത,
Last ചോദ്യമില്ല നിന്റെ ഈ കാർഡിലെ?
യെസ്, ഒരു മാസത്തിൽ തന്നെ ദൃശ്യമാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ, ഫുൾ മൂൺ. ഒരു മാസത്തിൽ രണ്ടോ രണ്ട് ചന്ദ്രനൊക്കെ വരാറുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ, രണ്ട് പൂർണ്ണചന്ദ്രൻ.
ആ, ആദ്യം വരുന്നത് ഫുൾ മൂൺ, രണ്ടാമത് വരുന്നതിന്റെ പേരാണോ blue moon?
Blue moon, full moon തന്നെ രണ്ടാമത് വരുന്നതിന്റെ
ആ, അതാണ് ഫുൾ. അതിന് blue moon, blue moon, blue moon, നീലചന്ദ്രൻ.
blue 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 moon. ആ,
എന്റെ ലാസ്റ്റത്തെ കാർഡേ.
ഓക്കെ.
ആ, ഇത് മുഴുവൻ എഴുത്തുകാരാണ്.
അമ്മേ നമ്പർ
ചന്ദ്രനുമായി ബന്ധപ്പെട്ട ബുക്സ് എഴുതിയതാരാന്ന് മാത്രം പറഞ്ഞാൽ മതി. From the earth to moon, from earth to moon.
Julius Verne. ആ, വെർണവർ.
Julius Werner അല്ല, Verne, Jules Verne.
ഞാൻ ഉദ്ദേശിച്ച ആള് മനസ്സിലായോ നിനക്ക്?
Okay okay, മനസ്സിലായി. പക്ഷേ ജൂലിയസ് വേൺ. ഓക്കെ,
ജൂലിയസ്
അടുത്ത book the first men in the moon. നമുക്കറിയാം നീൽ ആംസ്ട്രോങ് ആണ് ആദ്യത്തെ മനുഷ്യൻ. പക്ഷെ ഇത് ആ ബുക്ക് ആ first H G.
ഭയങ്കര നമ്മൾ ഭയങ്കര പ്രശസ്തനായ എഴുത്തുകാരന് H G Wells.
Wells correct ആണ്. The first men in the moon ആണ് ആ ബുക്ക്.
ഇതൊക്കെ എന്ത്?
ഇത് പറ, the fall of moon dust, the fall of moon dust. ഇതൊക്കെ
Arthur C Clarke.
Arthur C Arthur C Clarke, correct answer. The fall of moon dust. Last book good night moon. മൂണിന് Mathew Brown അല്ല,
Mathew Brown. എന്തോ എന്ത്?
അറിയില്ലേ?
ഇല്ല.
Margaret Wise Brown. Mathew അല്ല, മാർഗരറ്റ് വൈസ് ബ്രൗൺ ആണ്.
രണ്ട് കളറാ, മാർഗരറ്റ് കളറല്ല, വൈറ്റ് ആൻഡ് ബ്രൗൺ.
വൈറ്റോ വൈസടാ, മാർഗരറ്റ് വൈസ് ബ്രൗൺ.
സോറി, ഞാൻ കേട്ടപ്പോ മാറിപ്പോയ പേര്.
അത് ഗുഡ് നൈറ്റ് മൂൺ. ഓക്കെ, മനസ്സിലായല്ലോ ബുക്കുകൾ. അപ്പൊ എന്റെ കാർഡുകളെല്ലാം കഴിഞ്ഞു. നിഷാന്റെ ലാസ്റ്റത്തെ
ഓക്കെ, ഇനി എന്റെ അവസാനത്തെ ചോദ്യം. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് എന്ന്?
2008 October 22.
Correct answer, 2008 October 22. അടുത്ത് ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വാഹനം?
PSLV C11.
PSLV C PSLV C11 ആണോ?
11 11. ആ അതെ.
PSLV C11 correct ആയിട്ടുള്ള ആൻസർ ആയിരുന്നു.
ആ ചുമ്മാ മനുഷ്യ ടെൻഷൻ അടിപ്പിക്കുക.
അടുത്ത, ഇനി ആ തമാശ ഇറക്കാൻ പറ്റില്ല.
ആ
ചന്ദ്രയാൻ 1 പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു?
M Annadurai.
Annadurai.
Annadurai Annadurai.
M Annadurai.
Okay okay, M Annadurai.
അതധികം പറയണ്ട, എം Annadurai. അടുത്ത
Last ചോദ്യല്ലേ? ആ
കുറച്ച് ഗാംഭീര്യമായിട്ട് പറയാം. ചന്ദ്രയാൻ 1-ലെ moon impact probe, Chandrayaan 1-ലെ moon impact probe MIP.
moon impact probe.
ആ എന്തോ എന്താ? ആ ചന്ദ്രൻ ഇറങ്ങിയ സ്ഥലം. അയ്യോ സോറി, ഞാൻ വീഡിയോ കട്ടി കട്ടി കട്ടി. ആ ഇത് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല ഞാൻ. മൂൺ ഇമ്പാക്ട് പ്രോബ് ഇറങ്ങിയ
Moon impact probe എന്ത്? ചോദിച്ചു. ആ
ചന്ദ്രയാൻ 1-ലെ മൂൺ ഇമ്പാക്ട് പ്രോബ് ഇറങ്ങിയ സ്ഥലം ഏതാ?
മൂൺ ഇമ്പാക്ട് പ്രോബ് ഇറങ്ങിയ സ്ഥലം, അതിന്റെ പേര്. അവസാനത്തെ ചോദ്യമായിട്ടുണ്ടോ ഈ ടെൻഷൻ? ജവഹർ പോയിന്റ്. ശരിയല്ലേ?
നിങ്ങൾ പറഞ്ഞ ഉത്തരം
Guruji please lock Jawahar point. പറ, ശരിക്കും ഉത്തരം പറ.
അല്ലല്ല, നിങ്ങൾ
കറക്റ്റാ കറക്റ്റാ.
പറഞ്ഞ ഉത്തരം ഫൈനൽ ക്വസ്റ്റ്യൻ ആണല്ലോ. നിങ്ങൾ പറഞ്ഞ ഉത്തരം വളരെ
അപ്പം എന്തായാലും ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഇന്നത്തെ ഞങ്ങളുടെ
സന്തോഷത്തോടെ പറയാനുള്ളത്. Correct answer, yes!
അപ്പൊ ഇതാണ്, ഇത്രയുമാണ് ഈ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിനം
എനിക്ക് ചന്ദ്രയാൻ 1-ലെ മൂൺ ഇമ്പാക്ട് അത് പറഞ്ഞു പൊലിപ്പിക്കണ്ടായിരുന്നു. ഇമ്പാക്ട് പ്രോബ് ഇറങ്ങിയ സ്ഥലമാണെന്ന് അറിയാമായിരുന്നു. ഈ വീഡിയോ കൂടുതൽ ഫൺ വരാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ നിബി ബാക്കി പറഞ്ഞു.
കഴിഞ്ഞോ? കഴിഞ്ഞോ? അപ്പൊ എന്തായാലും ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ വീഡിയോകളായി ഞങ്ങൾ വരുന്നതായിരിക്കും. ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക.
കൂടുതൽ വിശേഷങ്ങളായി ഇതൊക്കെ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷാൻ.
നിശാനൊപ്പം നിബിൻ.